അപ്പോൾ ഈ രണ്ടായിരം പേർക്കും വീട്ടിലിരുന്നു കൊണ്ട് തന്നെ
വീട്ടിൽ ഇരുന്നുകൊണ്ട് തന്നെ അഞ്ച് ലക്ഷം രൂപ സുഖമായിട്ട് ഉണ്ടാക്കാം.
അഞ്ച് ലക്ഷം രൂപ സുഖമായിട്ടുണ്ടാക്കാൻ പറ്റുന്ന,
പക്ഷേ ആദ്യം ഇരുപതോ ഇരുപത്തഞ്ചോ പേരെ ഞാൻ ഹെൽപ്പ് ചെയ്യുള്ളൂ.
എങ്ങനെയാണ് ഇവരെ തിരഞ്ഞെടുക്കുന്നത്?
നമ്മൾ ബി പി എല്ലിനെ സഹായിക്കാൻ എല്ലാവരും ഉണ്ട്. ഇപ്പോഴത്തെ ഒരു ട്രെൻഡുണ്ട്, ബി പി എൽ ആണോ they will get money. എങ്ങനെയാണ് ബി പി എൽ ആവുന്നവർ? ബി പി എല്ലിലെ കാറ്റഗറി ആണെങ്കിൽ they can ask anywhere, even the government also will support them. അപ്പോൾ ബി പി എല്ലിനെ സഹായിക്കുന്നതിനെക്കാട്ടിയും ആവശ്യമുള്ളത് എന്ന് പറഞ്ഞാൽ ഒരു മിഡിൽ ക്ലാസ് ആൾക്കാർക്കാണ്. അവർക്ക് ഒരിക്കലും പോയി ചോദിക്കാൻ പറ്റത്തില്ല.
ഇപ്പോൾ സിനിമാ സംവിധായകനായിട്ടും പത്ത് മുന്നൂറോളം ഇവൻ്റ് ചെയ്ത ആളായിട്ടും പിന്നെ ഒരു എന്താ പറയുക, ആരും ചെയ്യാത്ത ഒരു ലൈഫ് ചലഞ്ച് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചാരിറ്റി ചലഞ്ച് ചെയ്ത ആൾ, അങ്ങനെ നമുക്ക് എണ്ണിയാൽ തീരാത്ത അല്ലെങ്കിൽ ഒരു മലയാളിക്കൊരു ഇൻട്രഡക്ഷൻ ആവശ്യമില്ലാത്ത ഒരാളാണ് എൻ്റെ മുമ്പിലിരിക്കുന്നത്. എന്താണ് ഇത്രയും നാളത്തെ, എന്ന് വെച്ചാൽ ഒരു നൂറ് മാസത്തോളം ശമ്പളം മാറ്റി വെച്ചുകൊണ്ട് കുറേ ആൾക്കാരെ സഹായിക്കാൻ തോന്നിയ ആ മനസ്സുണ്ടല്ലോ, ആ കാര്യത്തെപ്പറ്റി കൂടുതൽ അറിഞ്ഞിട്ട് നമുക്ക് അടുത്ത കാര്യത്തിലേക്ക് പോകാം.
ഇത് ഹൺഡ്രഡ് ലൈഫ് ചലഞ്ച് എന്നുള്ളൊരു കൺസെപ്റ്റാണ്. Because ഞാനൊരു ഇൻഡിവിജ്വൽ സോഷ്യൽ റെസ്പോൺസിബിലിറ്റി എന്നുള്ളൊരു കൺസെപ്റ്റ് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ചെയ്തത്. അതിൻ്റെ കൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ നൂറ് മാസം വർക്ക് ചെയ്യുന്ന സ്ഥലത്ത് എയ്റ്റി പെർസെൻറ്റ് സാലറി, ടാക്സ് ലാഭിക്കാൻ വേണ്ടിയല്ല, ആഫ്റ്റർ ടാക്സ് എൺപത് ശതമാനം ശമ്പളം നമ്മൾ ചാരിറ്റിക്ക് വേണ്ടി കൊടുക്കുക. ചാരിറ്റി എന്ന് പറഞ്ഞാൽ ഞാനത് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഹാർട്ട് സർജറി അതുപോലത്തെ കൺസെപ്റ്റായിരുന്നു തുടങ്ങി. പക്ഷേ ഹാർട്ട് മാത്രമല്ല, ഇഷ്ടംപോലെ രോഗങ്ങൾ, ഇഷ്ടംപോലെ പ്രശ്നങ്ങളുള്ള കുറേ ആൾക്കാരുണ്ട്. പിന്നെ എഡ്യൂക്കേഷണൽ, ഹാർട്ട് മാത്രം എന്നുള്ള പതുക്കെ സ്ലോലി ഞാനത് മാറ്റി പല ആൾക്കാർക്കും ആവശ്യമുള്ള നെസസിറ്റി ഉള്ള ആൾക്കാർക്കൊക്കെ കൊടുക്കേണ്ടി വന്നു. പക്ഷെ എന്നാലും എനിക്ക് ഹൺഡ്രഡ് മന്ത്സ് അത് പൂർത്തീകരിക്കാൻ പറ്റി.
ശരിക്കും ഇത് രണ്ടായിരത്തി ഇരുപതിലല്ലേ?
അല്ല, ടു തൗസൻഡ് ഫിഫ്റ്റീനിലാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്തത്.
ഫിഫ്റ്റീനിലാണ്. ശരി ശരി.
ഫിഫ്റ്റീനിൽ തുടങ്ങി
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എയ്റ്റി പെർസെൻറ്റ് സാലറി മാറ്റി വെച്ചു എന്ന് പറയുമ്പം അത് നമ്മുടെ ആദ്യത്തെ സ്റ്റാർട്ടിങ്ങിലാണല്ലോ, അപ്പോൾ സി ഐയിൽ വർക്ക് ചെയ്യുന്ന സമയത്താണല്ലോ.
സി ഐയിൽ വർക്ക് ചെയ്യുന്ന സമയത്താണ്. ഞാനൊരു ശരിക്കും പറഞ്ഞ ബിസിനസ്സുകാരനല്ല, അതും കൂടെ വന്നാലേ ഇത് കറക്റ്റാവുള്ളൂ. കാരണം ഒരു കച്ചവടക്കാരനായിട്ട് ഞാൻ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ആളല്ല. ഞാൻ എൻ്റെ ജീവിതത്തിലൊരു വലിയൊരു ഇൻസിഡൻറ്റ്, എൻ്റെ സിസ്റ്ററും ബ്രദറും ലോയൊക്കെ ആക്സിഡൻറ്റിൽ മരിച്ചു പോയതാണ്. അപ്പോൾ ആ സമയത്ത് കുട്ടികളെ നോക്കേണ്ട ഒരു ഉത്തരവാദിത്വം ആസ് എ ബ്രദർ എനിക്കുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് എയർപോർട്ട് തുടങ്ങിയ സമയത്ത് ഇത്രയും ഇന്നത്തെ ഒരു സെറ്റപ്പൊന്നുമില്ല, അന്ന് വലിയ ശമ്പളമൊന്നുമില്ല. നമ്മൾക്കൊരു ഇൻസിഡൻറ്റ് വന്നു കഴിയുമ്പോൾ, ഒരു ആക്സിഡൻറ്റ് പറ്റി ഒരു ഹോസ്പിറ്റൽ എക്സ്പെൻസ്, ഒരു സിക്സ് സർജറീസ് എൻ്റെ പെങ്ങൾക്ക് കഴിയേണ്ടി വന്നു മരിക്കണതിന് മുമ്പ്. ഞങ്ങളുടെ ബാങ്ക് ബാലൻസ് തീർന്നു, ഞങ്ങൾ കടത്തിലേക്ക് പോയി. ഇതൊക്കെ ഒരു ഫാമിലീനെ നശിപ്പിക്കാൻ ഇതുപോലെ ഒരൊറ്റ ഇൻസിഡൻറ്റ് മതി. വൺ ഡേ is enough എന്ന് ബിലീവ് ചെയ്യുന്ന ആളാണ് ഞാൻ.
അപ്പോൾ ഞാൻ എനിക്ക് പ്രാപ്തിയായ സമയത്ത് ഒരു ടു തൗസൻഡ് ഫിഫ്റ്റീനൊക്കെ ആയപ്പോഴത്തേക്ക് ഞാൻ എൻ്റെ മിസ് ഏഷ്യ ചെയ്തു. ആ സമയത്തൊക്കെ ഞാൻ പ്രാപ്തിയായെന്ന് വിശ്വസിച്ചപ്പോൾ ഞാൻ അങ്ങനെ ഒരു തീരുമാനം എടുത്തു to donate my hundred month salary for charity. Photo എടുത്ത് പബ്ലിസിറ്റി കൊടുക്കാതെ എനിക്ക് ചെയ്യാൻ പറ്റിയെന്നുള്ളതാണ്.
അപ്പോൾ ഈ ചാരിറ്റി ചെയ്യുന്ന സമയത്ത് അത് ആപ്റ്റായിട്ടുള്ള ആളുകളിലേക്ക് എത്തണമല്ലോ, ആ ഒരു ചാരിറ്റി ചെയ്യുന്ന ആ ഒരു എമൗണ്ട് ഒക്കെ, ആ ഹെൽപ്പൊക്കെ. അപ്പം അതെങ്ങനെയാണ് സാർ അത് ഹാൻഡിൽ ചെയ്തത്?
ഞാനത് ആദ്യം ഈ എം എൽ എമാർ, എം പിമാർ അവർ ത്രൂ മാത്രമേ കൊടുക്കുള്ളായിരുന്നു ആദ്യകാലത്ത്. ഒരു എനിക്കൊരു പത്തെഴുപത്തഞ്ച് പേർക്ക് അങ്ങനെയാണ് ഞാൻ കൊടുത്തേക്കുന്നത്. അപ്പം അവർ ഐഡൻറ്റിഫൈ ചെയ്യുന്ന ഇങ്ങനെ ബുദ്ധിമുട്ടുള്ള, സാധാരണഗതിയിൽ നമ്മൾ ബി പി എല്ലിനെ സഹായിക്കാൻ എല്ലാവരും ഉണ്ട്.
ഉം.
ഇപ്പോഴത്തെ ഒരു ട്രെൻഡുണ്ട്, ബി പി എൽ ആണോ they will get money. എങ്ങനെയാണ് ബി പി എൽ ആവുന്നവർ? ഇപ്പം ഞാൻ ഏകദേശം ഒരു ആറ് ഏഴ് ലക്ഷം രൂപ കടത്തിൽ നിന്ന് തുടങ്ങിയ ആളാണ്. അപ്പം ഞാൻ ബി പി എൽ ആണെന്ന് ഞാൻ തന്നെ തീരുമാനിച്ച് ഞാൻ തന്നെ അങ്ങ് ഒതുങ്ങി കൂടിയ ഞാൻ ബി പി എല്ലല്ലേ. അപ്പോൾ അങ്ങനെ ഒരു ചിന്താഗതിയിൽ നിന്ന് നമ്മളെല്ലാവർക്കും we everyone can work. ഇന്ന് ഇന്ത്യ പോലൊരു സ്ഥലത്ത് എന്താണ് ഓപ്പർച്യൂണിറ്റിക്ക് ഒരു പഞ്ഞുമില്ല. ജോലി ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവർക്കും അവരുടെ ഗോൾ അച്ചീവ് ചെയ്യാൻ പറ്റുന്ന സ്ഥലമാണ്. അവിടെ നമ്മൾ പണിയെടുക്കാതെ വെറുതെ ഇരുന്നാൽ നമ്മളെന്നും ബി പി എൽ ആയിട്ട് ഇരിക്കുകയുള്ളൂ. അപ്പോൾ ബി പി എല്ലിനെ സഹായിക്കുന്നതിനെക്കാട്ടിയും ആവശ്യമുള്ളത് എന്ന് പറഞ്ഞാൽ ഒരു മിഡിൽ ക്ലാസ് ആൾക്കാർക്കാണ്.
ഉം.
അവർക്ക് ഒരിക്കലും പോയി ചോദിക്കാൻ പറ്റത്തില്ല. ഞാൻ സത്യം പറഞ്ഞാൽ സഹായിക്കാൻ ഉദ്ദേശിക്കുന്ന അതുപോലത്തെ ആൾക്കാരെ. ഒരാൾക്ക് ബുദ്ധിമുട്ടുണ്ടാവാം, അവർക്ക് പഠിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും, പക്ഷെ അടുത്ത വീട്ടിൽ പോയി ചോദിക്കാൻ പറ്റില്ല അവർക്ക്. ഇപ്പം നമ്മൾ ബി പി എല്ലിലെ കാറ്റഗറി ആണെങ്കിൽ they can ask anywhere, even the government also will support them.
അതായത് ആ ഒരു
ഞാൻ ഫേസ് ചെയ്ത പ്രോബ്ലമാണിത്.
ഉം ഉം.
ഞങ്ങൾക്ക് ആരുടെ ചോദിക്കാൻ പറ്റില്ല ഒരു പ്രശ്നം. ഞാനന്ന് എയർപോർട്ടിൽ വർക്ക് ചെയ്ത കാരണം എൻ്റെ കൂട്ടുകാർ ഞങ്ങൾക്ക് ഫണ്ട് ആ സമയത്ത് തന്ന കാരണം ഞാൻ രക്ഷപ്പെട്ടു.
ഈ ഹൺഡ്രഡ് ഡേയ്സ് ചലഞ്ച് നടക്കുമ്പോഴാണോ ഏഹ്, പൈസ തികയാണ്ട് വന്നിട്ട് ഡ്രൈവർ പണിക്കൊക്കെ പോയിട്ടുണ്ട് എന്നുള്ള?
അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്റ്റാർട്ടിങ് ഹൺഡ്രഡ് ലൈഫ് ചലഞ്ച് തുടങ്ങിയ സമയത്തൊന്നുമല്ല. തുടങ്ങിയപ്പോൾ ഞാൻ ഏകദേശം എനിക്ക് മറ്റേ ബിസിനസ്സൊക്കെ സ്റ്റേബിൾ ആവുന്ന ആ ഒരു കണ്ടീഷൻ.
അല്ല അല്ല, സ്റ്റേബിൾ ആവുന്ന സമയത്താണ്.
കാരണം ഞാൻ I was working almost sixteen hours a day, പതിനാറ് മണിക്കൂർ ഞാൻ പണിയെടുക്കും.
ഓക്കെ ഓക്കെ
അപ്പം ഞാൻ ഉദ്ദേശിച്ചു ഞാൻ എന്തായാലും പതിനാറ് മണിക്കൂർ പണിയെടുക്കും, ഒരു eight hours I can donate for others. അതൊരു നൂറ് മാസം എന്നുള്ളൊരു ചലഞ്ച് വെച്ചു, അത്രയേ ഉള്ളൂ. ഇപ്പോഴത്തെ ട്രെൻഡാണല്ലോ, ഒരു ഒരു ഫ്രിഡ്ജ് കൊടുക്കുന്നു, വന്നിട്ട് കുറേ പേര് ആ ഫോട്ടോ എടുക്കുന്നു, എല്ലാ പത്രങ്ങളിലും കൊടുക്കുന്നു.
ഫോട്ടോ എടുക്കുന്നു, പത്രത്തിലെടുക്കും.
അപ്പോൾ അങ്ങനത്തെ ഒരു ട്രെൻഡുണ്ട്. അപ്പം ഞാനത് അങ്ങനെ ചെയ്യണ്ട എന്ന് വിചാരിച്ചിട്ടാണ് ഇത് ചെയ്തത്. ഈ ചലഞ്ചിന് പ്രത്യേകതയുണ്ട്, നമുക്ക് എല്ലാവർക്കും ജെന്യൂൻ ആയിട്ടുള്ള ആൾക്കാരെ സഹായിക്കാൻ പറ്റും. ഇപ്പം ഞാൻ സഹായിക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അത് എല്ലാവർക്കും ചെയ്യാൻ പറ്റും. പക്ഷെ അതിൻ്റെ ഒരു മനസ്സ് വേണം. നമ്മളെല്ലാവരും ആലോചിക്കുന്നത് എങ്ങനെ കാശുണ്ടാക്കാം, എങ്ങനെ കാശ് വന്നു കഴിഞ്ഞാൽ പിന്നെ കൂടുതൽ കാശ് എങ്ങനെ ഉണ്ടാക്കാം, കൂടുതൽ വന്നു കഴിയുമ്പോൾ ഇനി അതിൽ കൂടുതൽ എങ്ങനെ ഉണ്ടാക്കാം എന്നാലോചിക്കുക. അതിൻ്റെ ആവശ്യമില്ല സത്യം പറഞ്ഞാൽ. കാരണം നമുക്കൊക്കെ ജീവിക്കണമെങ്കിൽ ഒരു limited amount is more than enough. നമ്മൾ അതിൽ കൂടുതൽ സ്പെൻഡ് ചെയ്യുന്ന ലക്ഷറിക്കും പിന്നെ അൾട്രാ ലക്ഷറിക്കും വേണ്ടിയിട്ടാണ്.
അതിൻ്റെ ആവശ്യമില്ല. നമുക്കൊരു ബേസിക് ഒരു ഫണ്ടായി കഴിഞ്ഞാൽ I think everybody should do it.
അതെ അതെ അതെ.
അപ്പോൾ അത്
അല്ല, ഈ എയ്റ്റി എന്നുള്ളൊരു ഫിഫ്റ്റി ഒക്കെ ആക്കിയാലോ?
ഏത്
അല്ല, ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് കൊടുക്കാൻ മതി എന്ന് അങ്ങനെ ഒരാൾക്ക് താല്പര്യം കാണിച്ചാലോ?
അല്ല, ട്വൻറ്റി ടെൻ പെർസെൻറ്റേജ് ഒക്കെ ഇഷ്ടംപോലെ ആൾക്കാർ വില്ലിങ് ആയിട്ട് വന്നിട്ടുണ്ട്. ഓ വരാൻ ചെയ്യുന്നവരും ഉണ്ടാവും.
കൊടുക്കുന്നുണ്ട് കൊടുക്കുന്നു.
പക്ഷെ എൺപത് ശതമാനം ചെയ്യാൻ ഇത്തിരി ബുദ്ധിമുട്ട് വരും. കാരണം എട്ട് മണിക്കൂർ റവന്യൂ ആണ്, നമ്മൾ എയ്റ്റ് അവേഴ്സ് വർക്ക് ചെയ്യുന്ന ആൾക്കാരാണല്ലോ. അപ്പോൾ എട്ട് മണിക്കൂർ ജോലി ചെയ്യുന്നതിൻ്റെ എൺപത് ശതമാനം ആഫ്റ്റർ ടാക്സ് കൊടുക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. That is not easy.
തീർച്ചയായും ഈ ശരിക്കും പറഞ്ഞാൽ തീർച്ചയായും ഈ ഒരു ഇൻ്റർവ്യൂ കാണുന്ന ഒരാൾക്കെങ്കിലും ഈ ഒരു എയ്റ്റി പെർസെൻറ്റ് സാലറി ചലഞ്ചിലേക്ക് അല്ലെങ്കിൽ ലൈഫ് ഒരു ചലഞ്ചിലേക്ക് ഹൺഡ്രഡ് ലൈഫ് ചലഞ്ചിലേക്ക് എത്താൻ സാധിക്കട്ടെ എന്ന് പറയുന്നു.
Hundred life challenge.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇന്ന് അജിത് സാറിൻ്റെ ഒരു അടുത്ത കൺസെപ്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്യാനാണ് ഇന്നിവിടെ വന്നിരിക്കുന്നത് തന്നെ. അപ്പോൾ നമ്മുടെ ഡി ക്യു എന്ന് പറഞ്ഞ ബ്രാൻഡ് എപ്പോഴും വളരെ ഫേമസ് ആയിട്ടുള്ള എല്ലാത്തരം പ്രൊഡക്റ്റുമുള്ള ഡി ക്യു വേൾഡിൻ്റെ ഒരു ബിസിനസ്, എന്താ വെച്ചാൽ ബിസിനസ് എന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ സാർ തന്നെ പറയട്ടെ, എന്താണ് സാർ അത് ഉദ്ദേശിക്കുന്നത്? ഡി ക്യൂവിൻ്റെ ഡി ക്യു വേൾഡിൻ്റെ അടുത്ത ഒരു സ്റ്റെപ്പ് എന്താണ്?
See, ഇതിൻ്റെ അകത്ത് ഡി ക്യു വേൾഡ് ഞങ്ങളുടെ തന്നെ ഒരു ഒരു പോർട്ടലാണ്. ഞങ്ങൾക്ക് കുറേ പ്രോഡക്ട്സ് ഉണ്ട്. ഞങ്ങൾക്ക് വാച്ചസ് ഉണ്ട്, ടീ ഷർട്ട്സ് ഉണ്ട്, ബാഗ്സ് ഉണ്ട്, സോപ്പുണ്ട്, ഹാൻഡ് വാഷ് ഉണ്ട്. ഇപ്പം ഞങ്ങൾ പുതിയതായിട്ട് ബോഡി വാഷ് ഇറക്കുന്നുണ്ട്. Then സോപ്പിൻ്റെ തന്നെ ഒരു ഡിഫറെൻറ്റ് വേർഷനും കൂടെ ചെയ്യുന്നുണ്ട്. അങ്ങനെ കുറച്ച് ബ്രാൻഡ്സ് ഉണ്ട് ഞങ്ങൾക്ക്. അപ്പോൾ അത് വെച്ചിട്ട് what is my concept is, ഒരു ഇരുപത്തഞ്ച് വനിതകൾക്ക്, ഇപ്പോൾ എല്ലാവരുടെയും പ്രശ്നം എന്ന് വെച്ചാൽ അവർക്ക് ഇനിഷ്യൽ ഫണ്ട് ഉണ്ടാവില്ല ബിസിനസ് ചെയ്യാൻ. അപ്പോൾ വെറുതെ കൊടുത്താൽ ഒന്നിനും ഒരു വിലയുണ്ടാവില്ല. ഞാനത് മനസ്സിലാക്കിയിട്ടുള്ള ഒരാളാണ്. എന്ത് കൊടുത്താലും ഇത് പിന്നെ എന്തോ കിട്ടുന്നുണ്ട്, അത് ആറും നമുക്ക് തന്ന് എന്നുള്ളൊരു ഒരു കൺസെപ്റ്റാണ്. അപ്പോൾ അവർ പണിയെടുത്ത് അവർക്ക് പണിയെടുക്കാൻ വേണ്ടിയിട്ട് അവർക്കൊരു ബിസിനസ് പ്ലാറ്റ്ഫോം നമ്മൾ കൊടുക്കും. അവരതിൽ നിന്ന് വിറ്റ് കിട്ടുന്ന എമൗണ്ട് ക്യാപിറ്റൽ ഫണ്ട് മാത്രം തിരിച്ചു തന്ന ബാലൻസ് കാശ് മുഴുവനും പ്രോഫിറ്റ് മുഴുവനും അവർക്ക് എടുക്കുന്ന ഒരു കൺസെപ്റ്റാണ്. സേ ഫോർ എക്സാമ്പിൾ, നൂറ് രൂപയ്ക്ക് നമ്മൾ വിൽക്കുന്ന ഒരു പ്രോഡക്റ്റ് ആണെങ്കിൽ ഒബ്വിയസ്ലി എല്ലാ പ്രോഡക്റ്റിനും മിനിമം സിക്സ്റ്റി പെർസെൻറ്റ് മാർജിൻ ഉണ്ടാവും.
ശരി,
ഏതൊരു ബ്രാൻഡിനായാലും അറുപത് ശതമാനം മാർജിൻ. കാരണം അവർ പരസ്യം കൊടുക്കുന്നു, അവരിടുന്ന എ സിയുടെ കാശടക്കം മേടിക്കും, ശരിയല്ലേ? ഒരു കടയിൽ വലിയൊരു ടെക്സ്റ്റൈലിൽ നിങ്ങൾ കയറുന്നു, അവരാരും നിങ്ങൾക്ക് ചാരിറ്റി ആയിട്ടൊന്നും തരില്ല. അവരുടെ എ സി കാശടക്കം നിങ്ങളുടെ കയ്യിൽ നിന്ന് മേടിച്ചിട്ടാണ് അവർ ചിരിച്ച് കാണിച്ച് നിങ്ങൾക്ക് പ്രോഡക്റ്റ് തരുന്നത്. ആ കൺസെപ്റ്റ് ഇല്ലാതെ അവർക്ക് ലാൻഡിങ് കോസ്റ്റിന് മെറ്റീരിയൽ നമ്മൾ കൊടുക്കും. ആ മെറ്റീരിയൽ വെച്ചിട്ട് ഇപ്പം എക്സാമ്പിൾ, അനിയത്തിക്ക് ഒരു അഞ്ച് ലക്ഷം രൂപയാണ് വേണ്ട ആവശ്യമെങ്കിൽ ഈ അഞ്ച് ലക്ഷം രൂപയുടെ പ്രോഡക്റ്റ് നമ്മൾ കൊടുക്കും. അഞ്ച് ലക്ഷം രൂപ റേസ് ചെയ്യുന്ന വേറെയുള്ള പ്രോഡക്റ്റ് അവരെ ഞാൻ ഹെൽപ്പ് ചെയ്യും.
പക്ഷെ ഞാൻ ഇരുപത്തഞ്ച് വനിതകളെ ഹെൽപ്പ് ചെയ്യുള്ളൂ. ഇത് വനിത വനിതകൾക്കേ കൊടുക്കുകയുള്ളൂ, ഇരുപത്തഞ്ച് വനിതകൾക്കേ ഹെൽപ്പ് ചെയ്യുള്ളൂ. ഇവര്
എത്ര ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എലിസബത്തിന് ഇപ്പം എലിസബത്തിന് ഇപ്പോൾ അഞ്ച് ലക്ഷം രൂപയുടെ ആവശ്യകത ഉണ്ടെന്ന് മനസ്സിലാക്കി.
ആവശ്യം
ആ അഞ്ച് ലക്ഷം രൂപ ഉണ്ടെങ്കിൽ എലിസബത്തിന് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ എലിസബത്തിന് അഞ്ച് ലക്ഷം രൂപ ഉണ്ടാക്കാനുള്ളൊരു മാർഗം കൊടുക്കുകയാണ്,
ഒരു മാർഗം ഞാൻ സോഴ്സ് കൊടുക്കും. സാധാരണ അവർക്ക് അവർക്കൊരു ബിസിനസ് പ്ലാനിന് കാശ് വേണം, പ്ലാൻസ് വേണം, പരസ്യം കൊടുക്കണം, ഇതൊന്നും ചെയ്യണ്ട.
സോഴ്സ് കൊടുക്കുകയാണ്. ക്ലിയറായി.
ഞങ്ങളെല്ലാം ചെയ്യുന്ന ഒരു പ്ലാറ്റ്ഫോം എലിസബത്തിന് ഞാൻ കൊടുക്കും.
അപ്പം നമ്മൾ ബ്രാൻഡ് ചെയ്യപ്പെട്ട അല്ലെങ്കിൽ നമ്മൾ പരസ്യം ചെയ്തിട്ടുള്ള ആ
നമ്മൾ പരസ്യം ഇഷ്ടംപോലെ കൊടുത്തിട്ടുള്ള, ഈവൻ ഞങ്ങളുടെ പേജൻസ് എല്ലാം ടൈറ്റിൽ പാർട്ട്ണർ വരുന്ന ബ്രാൻഡാണ് ഡി ക്യു.
അപ്പം ഡി ക്യൂവിൻ്റെ ഒരു ഫ്രാഞ്ചൈസി പോലെ കൊടുക്കുകയാണ്,
ഫ്രാഞ്ചൈസി പോലെ അവർക്ക് ആവശ്യം, അവർ ഫ്രാഞ്ചൈസി ചെയ്യണമെന്ന് എനിക്കൊരു നിർബന്ധമില്ല.
നിർബന്ധമൊന്നുമില്ല.
അവർക്ക് ആവശ്യമുള്ള പൈസ എടുത്താൽ അവർക്ക് എക്സിറ്റ് ചെയ്യാതെ അവർ ആ മുതൽ തരുന്നത് വെച്ച് ഞാൻ അടുത്ത ഇരുപത്തഞ്ച് പേർക്ക് കൊടുക്കും.
ശരി ശരി.
അതായത് ഞാൻ ആ ഇൻവെസ്റ്റ് ചെയ്യുന്ന, ഞാനൊരു ബേസിക് ഫണ്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്, ഞാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട് അടുത്ത ചാരിറ്റി ചെയ്യാൻ വേണ്ടി. അപ്പം ഞാൻ എലിസബത്തിന് കൊടുക്കുന്ന, എലിസബത്ത് അതിൻ്റെ ലാൻഡിങ് കോസ്റ്റ്, അതായത് ബേസിക് പൈസ ഞങ്ങൾക്ക് തിരിച്ചു തരണം.
ഈ ഇരുപത്തഞ്ച് പേരും ഫസ്റ്റിലൊന്നും തരണ്ട.
അതിൻ്റെ ഫസ്റ്റിലൊന്നും തരണ്ട. അവർക്ക് നമ്മൾ ആദ്യം പ്രോഡക്റ്റ് കൊടുക്കും, അത് വിറ്റ് കഴിയുമ്പോൾ അതിൻ്റെ മുതൽ, നമ്മളൊരു മുതൽ ഉണ്ടാവുമല്ലോ, മുതൽ നമുക്ക് തിരിച്ചു തരുമ്പോൾ എലിസബത്തിനെ പോലെ അടുത്ത ആവശ്യമുള്ള ലേഡിക്ക് നമ്മളത് കൊടുക്കും.
ആ അതാണ് ക്ലിയറായി.
അതായത് ഒരു ബിസിനസ് തുടങ്ങുന്നതിന് മുമ്പ് ബാങ്ക് ലോൺസ് അങ്ങനത്തെ ഒരു നൂലാമാലകളും ഇല്ലാതെ ഒരു ക്യാപിറ്റൽ,
ഒന്നുമില്ല, ഒരു ഗ്യാരണ്ടി ഇല്ലാതെ എലിസബത്തിന് ഞാൻ കാശ് തരും. എലിസബത്ത് പറ്റിക്കരുത്,
അതെ, ഒരു ഒരു ക്യാപിറ്റൽ റേസ് ചെയ്യാനുള്ള ഒരു ഈസിയസ്റ്റ് ആയിട്ടുള്ള ഒരു മാർഗം.
മാറും. ഒരു തലവേദനയും ഒരു ഒപ്പും ഇല്ലാതെ ഞാൻ തരും. അതിന് ഏതെങ്കിലും പഞ്ചായത്ത് മെമ്പറോ ആരെങ്കിലും ഒരാളെ ഗ്യാരണ്ടി ഞാൻ വെക്കും. കാരണം ഇല്ലാന്നുണ്ടെങ്കിൽ നാളെ ഇവരിത് തന്നാലേ എനിക്ക് അടുത്ത ആൾക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. എൻ്റെ ഉദ്ദേശം രണ്ടായിരം വനിതകളെ സെൽഫ് സസ്റ്റെയിൻ ആക്കുക എന്നുള്ളതാണ്.
ഒരു രണ്ടായിരം എന്റർപ്രണേഴ്സിനെ സൃഷ്ടിക്കുകയാണ്.
രണ്ടായിരം വനിതകളെ ആക്കണം. അതിൽ സ്റ്റാർട്ടിങ് ആണ് ഇരുപത്തഞ്ച്. ആ സുഖമായിട്ട് സൃഷ്ടിക്കാൻ പറ്റും. അടുത്ത പത്ത് കൊല്ലം കൊണ്ട് രണ്ടായിരം ഒന്നുമല്ല, നമുക്ക് പതിനായിരം പേരെ ഉണ്ടാക്കാം, ക്രിയേറ്റ് ചെയ്യാൻ പറ്റും.
രണ്ടാ വനിതകൾ രണ്ടായിരം, അതിൽ എനിക്ക് ഇച്ചിരി അസൂയുണ്ട്. ഈ രണ്ടായിരം വനിതകൾ എന്താണ്?
അല്ല വനിത, അതായത് ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ അകത്ത് നിങ്ങൾ മനസ്സിൻ്റെ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ ആണുങ്ങൾക്ക് ഇവിടെ ഇപ്പോഴും നമ്മളെല്ലാം പറയും ഇക്വാലിറ്റി എന്ന് പറയും. ഇക്വാലിറ്റി ഒന്നും ഇപ്പോഴും ആയിട്ടില്ല എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ഇക്വാലിറ്റി ഒക്കെ ആയിട്ടുണ്ടാവും, പക്ഷെ എന്നാലും വനിതകൾക്ക് ഒബ്വിയസ്ലി പോയി ഒരു ബിസിനസ് ഒരു ഓപ്പർച്യൂണിറ്റി പോകുമ്പോൾ ചൂഷണം ചെയ്യുന്ന കുറേ ആൾക്കാർ ഇപ്പോഴും ഉണ്ട്. അതുകൊണ്ടാണല്ലോ ഓരോ പ്രശ്നങ്ങൾ വരുന്നത്. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാൻ പറ്റും. അവർക്കൊരു ഓപ്പൺ ഒരു പ്ലാറ്റ്ഫോം നമ്മൾ കൊടുക്കും. ഇരുപത്തഞ്ച് പേർക്ക് അവർക്ക് ഒരു അഞ്ച് ലക്ഷം രൂപ വരെ റേസ് ചെയ്യാം ഒരാൾക്ക്. അത് വരെ നമ്മൾ അവരെ ബാക്ക് ചെയ്യും, നമ്മുടെ പ്രോഡക്ട്സ് കൊടുക്കും അവർക്ക്. ഇപ്പം സോപ്പ് ചീപ്പൊക്കെ വിൽക്കാനാണെങ്കിൽ ഓ സോപ്പൊക്കെ കുറേ വിൽക്കണ്ടേ എന്നൊക്കെ പറയും. അതുകൊണ്ട് ഇപ്പം നമ്മുടെ ഈ വാച്ചസ് ഉണ്ട്, അതാകുമ്പോൾ അഞ്ച് വാച്ച് വിറ്റാൽ മതി. അപ്പൊ അങ്ങനെ അവർക്ക് അവരുടെ ഡി ക്യൂവിൻ്റെ വാച്ചസ് ഉണ്ട്, ഡി ക്യൂവിൻ്റെ അൽക്കാസാറിന് നമ്മൾ കൊടുക്കൂല.
ഡി ക്യൂവിൻ്റെ വാച്ചുണ്ട് അല്ലേ? അൽക്കസാറിൻ്റെ വാച്ചുണ്ട്,
കാരണം അൽക്കാസാർ ഒരു കൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ അത് ആറ് വാച്ചസേ ഉള്ളൂ, ലിമിറ്റഡ് എഡിഷൻ ആണ്.
ഡി ക്യു മാത്രം. ശരി,
ആറ് വാച്ചസേ ഉണ്ട് ഉള്ളൂ. അത് നൂറ് കോടി അസറ്റ് ഉള്ളവർക്ക് ആ വാച്ച് കൊടുക്കുകയുള്ളൂ.
കൊടുക്കുള്ളൂ. ഓക്കെ,
അത് ഐദർ ഗിഫ്റ്റായിട്ട് കൊടുക്കും, അത് അവർക്ക് ഒരു റിവാർഡായിട്ട് കൊടുക്കുന്ന ഒരു കൺസെപ്റ്റാണ്. അത് ഒരു
അപ്പം ഡി ക്യു വേൾഡ് ഡോട്ട് കോമിലുള്ള എല്ലാ പ്രോഡക്റ്റുകളും ഏത് പ്രോഡക്റ്റുകളും കൊടുക്കും.
ഏത് പ്രോഡക്റ്റും ഓ കൊടുക്കും.
ഇപ്പൊ
ലാൻഡിങ് കോസ്റ്റിന് അവർക്ക് സാധനം കൊടുക്കും.
സാറ് പറഞ്ഞതുപോലെ വൺസ് ഈ ഒരു വുമൺ അവരുടെ ഫണ്ട് റേസ് ചെയ്തതിന് ശേഷം പിന്നീട് അവർക്കത് കണ്ടിന്യൂ ചെയ്യാൻ സാധിക്കുമോ?
അവർക്ക് വേണം എന്നുണ്ട്. അവർക്കൊരു തൊഴിലായിട്ടാണെങ്കിൽ ഇങ്ങനെ കൊടുക്കാൻ എനിക്ക് പറ്റില്ല. കാരണം ഇത് ഇവരെ ഇവരെ ഞാൻ രക്ഷപ്പെടുത്താൻ ഒരു അഞ്ച് ലക്ഷം എന്നുള്ളൊരു ഒരു മാർക്ക് ചെയ്യാൻ വെക്കും. ഈ സ്ഥിരം വരുമാനമാക്കി കഴിഞ്ഞാൽ അതൊരു ബുദ്ധിമുട്ട് വരും.
സാർ, ശരിക്കും അഞ്ച് ലക്ഷം രൂപ ടേൺ ഓവർ ആണോ അതോ അഞ്ച് ലക്ഷം രൂപയുടെ പ്രോഫിറ്റ് ആണോ?
അല്ല, അഞ്ച് ലക്ഷം രൂപ പ്രോഫിറ്റ്
പ്രോഫിറ്റ്.
പ്രോഫിറ്റ്.
അവർക്ക് കിട്ടുന്നവരെ നമ്മൾ അത് ശരിക്കും അവർ ജോലി ചെയ്യുന്ന ആളാണെങ്കിൽ, നല്ലോണം ഹാർഡ് വർക്ക് ചെയ്യുന്ന ഒരാളാണെങ്കിൽ in one month she will be able to make it.
അപ്പോൾ ഒരു സെവൻ പോയിന്റ് ഫൈവ്
ഒറ്റ മാസം കൊണ്ടുണ്ടാക്കാൻ പറ്റും. കാരണം ഇത് നിങ്ങൾ മനസ്സിലാക്കേണ്ട,
അൺബിലീവബിൾ അൺബിലീവബിൾ ആണ്. കാരണം ഒന്നുമില്ലാത്ത ഒരാൾക്ക് അഞ്ച് ലക്ഷം രൂപ വരുമാനം കിട്ടുന്ന ഒരു പദ്ധതി ആവിഷ്കരിക്കുക, അത് വീണ്ടും ഫ്രീ ആയിട്ട് അല്ലെങ്കിൽ ഒരു ഇരുപത്തഞ്ച് പേരെ കണ്ടെത്തി ആദ്യം തന്നെ കൊടുക്കാൻ തയ്യാറാവുക. അപ്പം ഇതിൻ്റെ ഈ ഫണ്ടിങ്, ഇനീഷ്യൽ ഫണ്ടിങ് എങ്ങനെ സാറ് ഓടി?
അല്ല, ഇനിഷ്യൽ ഫണ്ടിങ് എന്ന് പറഞ്ഞാൽ ഇതിന്റെ ക്യാപിറ്റൽ ഫണ്ട് മാത്രമല്ലേ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. നമ്മൾ ഓൾറെഡി ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള പ്രോഡക്ട്സ് ആണല്ലോ.
ആ
അപ്പോൾ ഈ പ്രോഡക്ട്സ് നമ്മൾ അവർക്ക് കൊടുക്കുന്നു. അവർക്ക് അവരടുത്ത അവർ കൊടുത്താലേ അടുത്ത ആൾക്ക് ഞാൻ കൊടുക്കുകയുള്ളൂ. ഇപ്പം എലിസബത്ത് തന്നാലാണ് അടുത്ത അടുത്ത എലിസബത്തിനെ പോലെ വേറൊരു കുട്ടിക്ക് ഞാൻ കൊടുക്കുകയുള്ളൂ.
ആ ആ ആദ്യം ട്വൻറ്റി പേർക്ക് കൊടുക്കും, അതിൻ്റെ ആ ഓക്കെ ഓക്കെ ഒരു ഇരുപത് പേർക്ക് കൊടുത്തിട്ട് അത് പത്ത് പ്രാവശ്യം ആവർത്തിക്കും അല്ലേ?
അതുകൊണ്ടാണ് ഇരുപത് പേരെന്നുള്ള അല്ലെ ഇരുപത്തഞ്ച് പേരെന്നുള്ള ഒരു ലിമിറ്റ് വെക്കുന്നത്. അതെ, പത്തല്ല, അത് ആ അത് എത്രയും സ്പീഡിൽ.
എത്ര വേണേലും.
ഇപ്പൊ എലിസബത്ത് ഒരു നല്ല കഴിവുള്ള കുട്ടിയാണ്, she'll be able to make it in one month. അപ്പൊ അടുത്ത മാസം എലിസബത്തിനെ പോലെ വേറൊരു കുട്ടിക്ക്, ഇപ്പൊ സേ ഫോർ എക്സാമ്പിൾ ഒരു റോമ എന്ന് പറഞ്ഞൊരു കുട്ടിയാണെങ്കിൽ ആ റോമയ്ക്ക് നമ്മൾ ഹെൽപ്പ് ചെയ്യാം. അല്ലെ അശ്വതി എന്ന് പറഞ്ഞ വേറെ കുട്ടിയാണെങ്കിൽ അശ്വതിക്ക് നമ്മൾ ആ കാശ് കൊടുക്കും. അത് അവർക്ക് ഒരുമിച്ച് നമ്മൾ കൊടുക്കുന്നില്ല, അപ്പൊ ഓടി പോത്തില്ല. അവർ തീരുന്നനുസരിച്ചാണ് നമ്മൾ പ്രോഡക്റ്റ് കൊടുക്കുന്നത്.
എങ്ങനെയാണ് ഈ കൺസെപ്റ്റിലേക്ക് എത്തിയത്?
അതായത് സി, നമ്മൾ ചാരിറ്റി ചെയ്യുമ്പോൾ നമ്മൾ ഫ്രീ ആയിട്ട് എന്ത് ചെയ്താലും അതിനൊരു വിലയില്ല. ഇവിടെ നമ്മൾ ആ ഫ്രീ ആയിട്ട് ചെയ്യുന്നതിനെ, ഫ്രീ ആയിട്ട് കിട്ടുന്നതിനെ ആഘോഷിക്കുന്ന സ്ഥലത്താണ് നമ്മൾ നിൽക്കുന്നത്. പക്ഷെ ഞാൻ പറയുന്നത് വെച്ചാൽ it should be earned. നമ്മൾ, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഇപ്പോൾ ഒരു ഒരു കാലഘട്ടത്തിൽ ഇപ്പോൾ എൻ്റെ അടുത്ത് നേരത്തെ ചോദിച്ച പോലെ ഡ്രൈവർ പണി ഞാൻ ചെയ്തിട്ടുണ്ട്. എൻ്റെ വീട്ടിലൊക്കെ ഇപ്പോഴാണ് ചിലപ്പോൾ ഒരു പക്ഷേ ഇൻ്റർവ്യൂവിലായിരിക്കും അറിയുന്നത്. ഞാൻ ആ പണി ചെയ്തിരുന്നത് എനിക്ക് എൻ്റെ കുടുംബത്തെ കടം ചോദിക്കാതെ എനിക്ക് പോറ്റണം. അപ്പോൾ എട്ട് മണിക്കൂർ വരുമാനം, എൻ്റെ എയർപോർട്ടിലെ വരുമാനം is three thousand three thousand five hundred rupees. മൂവായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് എനിക്ക് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റില്ല. ആ സമയത്ത് എനിക്ക് ഇങ്ങനെ ചെയ്യേണ്ടി വന്നു. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ബിസിനസ്സിനെ പറ്റി ചിന്തിച്ചത്. കാരണം എനിക്ക് മന്ത്ലി എക്സ്പെൻസ് ക്രോസ് ചെയ്യേണ്ട ഒരു സാഹചര്യം, എനിക്ക് ക്രോസ് ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യം വന്നപ്പോഴാണ് ഞാൻ വേറെ പല പണിക്കും പോയത്. അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് ആണ് എന്നെ ഇതുപോലെ കാര്യങ്ങൾ ചെയ്യിക്കാൻ പ്രചോദനമായിട്ട് വന്നേക്കണത്. Because നമ്മുടെ life story is like that.
അപ്പോൾ ഇവരുടെ ഇരുന്ന് എന്ത് ഗ്യാരണ്ടിയാണ് കമ്പനി മേടിച്ചു കൊടുക്കുന്നത്?
അതായത് ഇപ്പോൾ സേ ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഐദർ അവിടുത്തെ മുനിസിപ്പൽ കൗൺസിലർ ആരെങ്കിലും ഒരാൾ അറിയുന്നതായിരിക്കും. ഒരു വാർഡിൽ ഒരു ലേഡി എന്നാണ് ഞാൻ ആദ്യം ഉദ്ദേശിച്ചിരുന്നത്. ആ ആ വാർഡിൽ ഒരു കൗൺസിലർ ഉണ്ടാവുമല്ലോ, അവർ റെക്കമെൻഡ് ചെയ്യണം.
ഉണ്ടോ?
കാരണം ഇവർക്ക് നമ്മൾ ഒറ്റയടിക്ക് അഞ്ച് ലക്ഷം രൂപയുടെ പ്രോഡക്റ്റ് കൊടുക്കുന്നില്ല, അവർ വിൽക്കുന്ന അനുസരിച്ചാണല്ലോ നമ്മൾ കൊടുക്കുക. അത് അവർക്ക് നമ്മൾ ആ പ്രോഡക്റ്റ് കൊടുക്കുകയാണ് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾക്ക് വേണ്ടത് അഞ്ച് ലക്ഷം രൂപയുടെ പ്രോഡക്റ്റ് ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് വിൽക്കുന്ന അനുസരിച്ച് നമ്മൾ ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുക അവരുടെ.
എങ്ങനെയാണ് ഇവരെ തിരഞ്ഞെടുക്കുന്നത്? ഈ ഇരുപത് പേരെ എങ്ങനെ നമ്മൾ എങ്ങനെ ബന്ധപ്പെടാം? അല്ലെങ്കിൽ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് ഇതിൽ താല്പര്യമുണ്ട്, ആവശ്യകതയുണ്ട്, എങ്ങനെ അജിത്തേട്ടനിലേക്ക് എത്താം?
ഇത് ഇതിൻ്റെ അകത്ത് എല്ലാവരും എന്നെ ആക്സസ് ചെയ്യണമെന്ന് ഞാൻ പറയില്ല. Because അതിന് വേണമെങ്കിൽ ഇപ്പം നിങ്ങളുടെ എ ബി സി കുറേ നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, നിങ്ങൾ വഴി പറയുന്ന ആൾക്കാർക്ക് നമുക്ക് വേണമെങ്കിൽ we can try, we can start with here. നിങ്ങളുടെ പറയുന്ന ആൾക്കാരെ, നിങ്ങൾ റെക്കമെൻഡ് ചെയ്യുന്ന ആൾക്കാർക്ക് ഞാൻ കൊടുക്കാം, എനിക്ക് കുഴപ്പമില്ല. ഇതൊരു പരീക്ഷണം ആയിക്കോട്ടെ. ജെന്യൂൻ ആയിട്ടുള്ള ആൾക്കാരായിരിക്കണം, അവർക്ക് ജീവിത മാർഗമായിരിക്കണം ഇത് എന്ന് മാത്രമേ എൻ്റെ കൺസേൺ ഉള്ളൂ. അവരൊരിക്കലും എക്സ്ട്രാ പോക്കറ്റ് മണിക്ക് വേണ്ടി ഈ ബിസിനസ് ചെയ്യരുത്. ജീവിക്കാൻ എനിക്ക് കടമുണ്ട്, അത് തീർക്കാനാണ് എൻ്റെ ഉദ്ദേശം, അല്ലേ എനിക്കൊരു തൊഴിൽ തുടങ്ങാനാണ്. അവരത് വെച്ചൊരു എൻ്റർപ്രണർ ആവണം എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഇപ്പം ചില ആൾക്കാർ പെട്ടെന്ന് ആ കൊള്ളാലോ പരിപാടി എന്ന് പറഞ്ഞിട്ട് നമ്മുടെ അടുത്ത് വരും. അങ്ങനെയുള്ള ഒരാളും വരരുത്. ദൈവം സഹായിച്ച് നിങ്ങളുടെ കയ്യിൽ നിങ്ങൾക്ക് ജീവിക്കാനുള്ള മാർഗം ഉണ്ടെങ്കിൽ ഈ സ്കീം പിടിക്കരുത്. കാരണം ഇതൊരു ഇല്ലാത്ത ആൾക്കാർക്ക് എൻ്റർപ്രണർ ആവാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നൊരു പദ്ധതിയാണ്. അതിന് അതിൻ്റേതായ ഒരു ജെന്യൂനിറ്റി കാണിക്കുക.
ഇപ്പോൾ സാർ പറഞ്ഞു ഇത് ഒത്തിരി എക്സ്പീരിയൻസ് ഒന്നും ഇല്ലാതെ വളരെ ഫസ്റ്റ് ടൈം ചെയ്യുന്ന ആളുകളൊക്കെ ഉണ്ടാവും. അപ്പൊ അങ്ങനെ ചെയ്യാൻ ഇൻട്രസ്റ്റ് ഉള്ള ആളുകളുണ്ടാവും. അപ്പൊ അങ്ങനെയുള്ളവർക്ക് എന്തെങ്കിലും ഒരു ടിപ്പോ അങ്ങനെ എന്തെങ്കിലും കൊടുക്കുവോ?
അല്ല, ഇതിൻ്റെ അകത്ത് സി സാധാരണഗതിയിൽ ഇപ്പം നിങ്ങൾ ഒരു ബ്രാൻഡ് തുടങ്ങിയാൽ അതിൻ്റെ മാനുഫാക്ചറിങ് കോസ്റ്റാണ് നിങ്ങൾ സ്പെൻഡ് ചെയ്യുക. പിന്നെ നിങ്ങൾ സ്പെൻഡ് ചെയ്യുന്നത് നിങ്ങൾ പരസ്യമാണ്. ഇത് ഇതൊന്നും നിങ്ങൾക്ക് വേണ്ട. ഓൾറെഡി നമ്മൾ ബ്രാൻഡ് ചെയ്യപ്പെടുന്ന ഒരു സാധനമാണത്. ബി ടു സി നിങ്ങൾ മാർക്കറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് പറ്റണം. ബി ടു സി മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ network is more than enough. ഇന്ന് വാട്സപ്പ് വരെ ബിസിനസ്സാണ്. ഒരു mobile is enough to start a business. അത് യൂട്ടിലൈസ് ചെയ്യുക എന്നുള്ളതാണ്. നിങ്ങൾക്ക് വേണ്ട ഗൈഡ് ലൈൻസ് ഞങ്ങൾ തരാം.
അപ്പോൾ ഈ രണ്ടായിരം പേർക്കും വീട്ടിലിരുന്നു കൊണ്ട് തന്നെ
വീട്ടിൽ ഇരുന്നുകൊണ്ട് തന്നെ അഞ്ച് ലക്ഷം രൂപ സുഖമായിട്ട് ഉണ്ടാക്കാം.
അഞ്ച് ലക്ഷം രൂപ സുഖമായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന
പക്ഷേ ആദ്യം ഇരുപതോ ഇരുപത്തഞ്ചോ പേരെ ഞാൻ ഹെൽപ്പ് ചെയ്യുള്ളൂ. അവരുടെ ഈ ക്യാപിറ്റൽ ഫണ്ട് അവർ തിരിച്ചു തരുമ്പോൾ അടുത്ത ഇരുപത്തഞ്ച് പേർക്ക് കൊടുക്കും. അപ്പോൾ ഇവരുടെ ഉത്തരവാദിത്വമാണ് അടുത്ത ആളിലേക്ക് ഇത് കൊടുക്കുക എന്നുള്ളത്. അവർ പറ്റിക്കാൻ പാടില്ല എന്നുള്ളതാണ്. അതിനുകൊണ്ടാണ് നമ്മളൊരു കൗൺസിലറോ അല്ലെങ്കിൽ ഒരു ജനപ്രതിനിധിനെയോ മീഡിയേറ്ററായിട്ട് നിർത്തും. ചാരിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവർ അറിയാതെ ചെയ്യേണ്ടതാണ് ചാരിറ്റി. ഇതിപ്പോൾ ഒരു ഞാൻ ഇവിടെ വന്നു, ഒരു അഞ്ച് വനിതകളെ ഞാൻ സഹായിച്ചു. അപ്പം ഞാൻ ഒരു ഒരു ഇവൻറ്റ് വിളിക്കുന്നു, ആ ഇവൻറ്റിൻ്റെ കാശ് ഞാൻ വേറെ സൈഡിൽ കൂടെ മുടക്കണം. ഏഹ് ഇവൻറ്റ് വിളിച്ചിട്ട് കുറേ പത്രക്കാരെ വിളിക്കുന്നു, അവരുടെയൊക്കെ മുമ്പിൽ വെച്ച് കൊടുക്കുന്നു, അത് ഫോട്ടോ എടുക്കുന്നു, ആൾക്കാർ കൈയടിക്കുന്നു. ഏഹ് അങ്ങനത്തെ ഒരു ട്രെൻഡാണല്ലോ ഇന്നത്തെ. എന്ത് ചെയ്താലും കുറേ ചാനൽസിൻ്റെ ഫ്രണ്ടിൽ പോയിരുന്ന് ചെയ്യുന്നൊരു കൺസെപ്റ്റാണ്. അതൊന്നും ഇല്ലാതെ ആരും അറിയാതെ ചെയ്യുന്നു. അപ്പോൾ it make sense. ഇപ്പം ഈ ഇരുപത്തഞ്ച് പേരും അവരെ ഞാൻ പ്രാപ്തരാക്കുകയാണ് അടുത്ത ഇരുപത്തഞ്ച് പേരെ സഹായിക്കാൻ.
അല്ല, അത് ഭയങ്കര
അപ്പൊ അവരാണ് ആ ഇരു ഇരുപത്തഞ്ച് പേരെ സഹായിക്കുന്നത്.
ഈ ഒരു വൺ ടേൺ കഴിഞ്ഞിട്ട് നമ്മുടെ തന്നെ പ്രൊഡക്റ്റ് എടുക്കണം നിർബന്ധമില്ല.
ഒരു നിർബന്ധമില്ല.
അവർ അവർക്ക് ഇൻഡിവിജ്വൽ
എന്തിനാണ്? എനിക്കത് ഫെർദർ ബിസിനസ്സായിട്ട് ചെയ്യാൻ താല്പര്യമില്ല.
അവർക്ക് ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ വേറെ ചെയ്യാം.
അവർക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. അവരുടെ ക്യാപിറ്റൽ ഫണ്ട് കിട്ടിയാൽ അവർ they let them do anything, they don't have to work for me.
അപ്പം ഇരുപത്തഞ്ച് പേരുടെ ഒരു വ്യാപാര സൈക്കിൾ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടേയിരിക്കും.
ഉണ്ടായിക്കൊണ്ടിരിക്കും. അതിന് ഗവൺമെൻറ്റൊക്കെ സപ്പോർട്ട് ചെയ്താൽ സന്തോഷം. ഗവൺമെൻറ് സപ്പോർട്ട് ചെയ്താൽ എനിക്ക് ഹൺഡ്രഡ് പെർസെൻറ്റ് അവർ ഇങ്ങനൊരു കൺസെപ്റ്റ് അത് ഗവൺമെൻറ്റിന് വേണേൽ ചെയ്യാവുന്നേ ഉള്ളൂ. പക്ഷേ ലാഭമില്ലാതെ ആരെങ്കിലും ചെയ്യുമെന്ന് എനിക്കറിയില്ല. ചെയ്താൽ സന്തോഷം. എൻ്റെ ഈ വാക്കുകൾ കേട്ടിട്ട് വേറെ ആരെങ്കിലും ചെയ്യണേ ചെയ്യട്ടെ, ഏതെങ്കിലും ട്രസ്റ്റ് ചെയ്യണേ ചെയ്യട്ടെ.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനൊക്കെ ഒരു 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 പ്രേരകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്ത്രീ ശാക്തീകരണവുമായി ബന്ധപ്പെട്ട് ഇവൻ ഇത്രയും നാളും ചെയ്തു വന്നിരുന്ന സ്ത്രീകൾക്ക് വേണ്ടി മാത്രം ചെയ്തിരുന്ന കുറേ ഇവൻറ്റ്സ് ഉണ്ടല്ലോ, അത് അതിൻ്റെ ഒരു ഇൻസ്പിറേഷൻ കൊണ്ടാണോ ഇത്തവണ ഞാൻ വീണ്ടും അത് തന്നെ ചോദിക്കും, ഇത്തവണയും ഈ സ്ത്രീകൾക്ക് വേണ്ടി മാത്രം?
അല്ല, ഇതിൻ്റെ കൺസെപ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആണുങ്ങൾക്ക് ഓപ്പർച്യൂണിറ്റീസ് കൂടുതലാണ് ഇവിടെ. അതല്ല എന്ന് പറയാൻ പറ്റില്ല. ആണുങ്ങൾക്ക് ഇപ്പം നിങ്ങൾ സിനിമ തന്നെ എടുക്കൂ, സൂപ്പർ സ്റ്റാർസ് സിസ്റ്റം പോലെ ഉണ്ട്. എത്ര സൂപ്പർ ലേഡി സ്റ്റാർസ് ഉണ്ട്. അപ്പോൾ അത് ഒരു അത് നമ്മളല്ലാന്നൊന്നും പറയണ്ട. ഞാൻ ഈ പറയുന്നതുകൊണ്ട് ഒരു കോൺട്രവേഴ്സി ഒന്നും ആവണ്ട, അത് അങ്ങനെ തന്നെയാണ്. അപ്പം നമ്മൾക്ക് ഒരു ഓപ്പർച്യൂണിറ്റി അവരാരുടെയും ഫ്രണ്ടിൽ പോയി ബെഗ് ചെയ്യാതെ ഒരു ഓപ്പർച്യൂണിറ്റി കൊടുക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ അകത്ത് ഞാൻ ഉദ്ദേശിച്ചത്, വേറെ ഒന്നുമില്ല.
ഇപ്പോൾ സാർ പറഞ്ഞ പോലെ സാറിൻ്റെ പ്രോഡക്ട്സ് ഇങ്ങനെ ഒരാൾക്ക് ഒരാൾ വാങ്ങിക്കുന്നു, അല്ലെങ്കിൽ ഇങ്ങനെ സെല് ചെയ്യാൻ വേണ്ടിയിട്ട് വാങ്ങിക്കുന്നു. അപ്പൊ ഇതെങ്ങനെയാണ് ഈ പ്രോഡക്റ്റിന്റെ തിരിച്ചുള്ള സാറിന് നമുക്ക് തിരിച്ചു തരേണ്ട എമൗണ്ട് എങ്ങനെയാണ്?
തിരിച്ച് അതിൻ്റെ മുതൽ മാത്രമാണ് എനിക്ക് തിരിച്ചു തരേണ്ടത്.
ഉം.
അതായത് ഞങ്ങൾ പ്രോഡക്റ്റ് മേടിക്കാൻ വേണ്ടി എടുത്തേക്കുന്ന പൈസ മാത്രമാണ് നമുക്ക് റീപേ ചെയ്യേണ്ടത്. ബാലൻസ് പൈസ നിങ്ങളുടെയാണ്.
ഉം. അതിലൊരു ഡെപ്പോസിറ്റിന്റെ ഒന്നും ആവശ്യമില്ല.
ഒരു രൂപ ഡെപ്പോസിറ്റ് വേണ്ട.
ഉം, ഉം.
നിങ്ങൾ എന്നെ പറ്റിക്കാതിരുന്നാൽ മതി. കാരണം നിങ്ങൾ നിങ്ങൾക്ക് ഞാൻ കാശ് തരുന്നത് അടുത്ത ആൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്.
ഉം.
നിങ്ങളുടെ തിരിച്ചു കിട്ടണ മുതൽ വേണം എനിക്ക് അടുത്ത ഒരു വനിതയ്ക്ക് കൊടുക്കാൻ.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ കൺസെപ്റ്റ് ഉണ്ടല്ലോ, ഈ കൺസെപ്റ്റ് വേറെ ആരെങ്കിലും അനുകരിച്ച് ഇതിലേക്ക് വരുന്നതിൽ എന്താണ് അഭിപ്രായം?
നൂറ് ശതമാനം ഇതൊരു ആർക്കെങ്കിലും അനുകരിക്കണേ നൂറ് ശതമാനം അനുകരിക്കാം. പക്ഷെ ഒരാളും അനുകരിക്കില്ല. കാരണം എല്ലാവർക്കും ബിസിനസ്സാണ് അവർ ചെയ്യുന്നത്.
അതെ,
ഞാനിതിൽ ചാരിറ്റി ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്.
ലാഭം എന്നൊരു ഫാക്ടറുണ്ട്.
അതുകൊണ്ട് അതുകൊണ്ട് തന്നെയാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞത്, ഇത് എൻ്റെ ട്രസ്റ്റിനെ കൊണ്ടാണ് ഞാൻ ചെയ്യിക്കുന്നത്. ഇവർക്ക് ഞാൻ ഈ പ്രോഡക്റ്റ് കൊടുക്കുമ്പോൾ എൻ്റെ ട്രസ്റ്റിൽ നിന്നാണ് ഞാൻ കൊടുക്കുന്നത്. എൻ്റെ ട്രസ്റ്റിൽ ഇൻടേക്ക് ഇല്ല, അതിൽ കിട്ടണ മുഴുവനും കൊടുക്കൽ മാത്രമേ ഉള്ളൂ. എൻ്റെ ട്രസ്റ്റിൽ സ്റ്റാഫില്ല. എനിക്ക് എയ്റ്റി ജി ഉണ്ട്, ട്വൽവ് ഉണ്ട്, എല്ലാം ഉണ്ട്. എനിക്ക് വേണമെങ്കിൽ ഒരു ബിസിനസ് നടത്താൻ ട്രസ്റ്റ് മാത്രം മതി. ഇന്നേ വരെ ഞാനൊരു സ്റ്റാഫിനെ നിർത്തിയിട്ടില്ല. സ്റ്റാഫിന് ശമ്പളം ട്രസ്റ്റിൽ നിന്നല്ല കൊടുക്കുന്നത്. പിന്നെ എനിക്കെന്തിനാ ട്രസ്റ്റിൽ കാശ്? ആര് വേണമെങ്കിലും ചെയ്തോട്ടെ, let them do it.
എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു.
നൂറ് ശതമാനം ചെയ്യണം.
ശരിക്കും പറഞ്ഞാൽ അത്രയും ഈ ഒരു കൺസെപ്റ്റ് കൊണ്ട് കുറേ കൂടുതൽ പേര് രക്ഷപ്പെടട്ടെ.
കുറേ പേര് രക്ഷപ്പെടട്ടെ. ഇപ്പം നിങ്ങൾ ഞാൻ ചെയ്യുന്ന ഹൺഡ്രഡ് ലൈഫ് ചലഞ്ച് കൊണ്ട് ചെയ്യുവാണെങ്കിൽ അടുത്ത നൂറ് പേര് രക്ഷപ്പെടൂലേ? അപ്പം ഞാൻ വീണ്ടും പറയാണ്, അത് പൈസ ഇല്ലാത്ത ആൾക്കാരെ തപ്പിപ്പിടിച്ച് നിങ്ങൾ ചെയ്യരുത്.
അതെ അതെ അതെ,
ചെയ്യുവാണെങ്കിൽ ഉള്ള ആൾക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാവും, അവർക്ക് ചോദിക്കാൻ പറ്റില്ല.
ആ
ഹോസ്പിറ്റലിൽ നിങ്ങൾ അന്വേഷിച്ചാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, അവർക്ക് ഹോസ്പിറ്റൽ എക്സ്പെൻസ് കെട്ടാൻ ബുദ്ധിമുട്ടുണ്ടാവും ഒരു സ്റ്റേജ് വരുമ്പോൾ. ആ സ്റ്റേജിലുള്ളവരെയാണ് നിങ്ങൾ സഹായിക്കേണ്ടത്. ഞാൻ പറയണ അങ്ങനെയാണ്
ശരി ശരി. ആ ത സാറിന് അല്ലെങ്കിൽ ഐറ്റണിനുണ്ടായ ആ ഒരു ഫയറിൽ നിന്നാണ് ഇതെല്ലാത്തിൻ്റെയും ഒരു കണക്റ്റഡ്.
ഒബ്വിയസ്ലി. കാരണം ഞാൻ എൻ്റെ ഞാൻ ബ്ലാങ്ക് ആയിട്ട് നിൽക്കുമ്പോൾ കൊച്ചിൻ എയർപോർട്ടിലെ എൻ്റെ കൂട്ടുകാരാണ് എനിക്ക് എനിക്ക് ഞാൻ എനിക്ക് ഞാൻ ബ്ലാങ്ക് ആയിരുന്നു. I was blank. എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാൻ പാടില്ല. അതൊരു സാറ്റർഡേയോ സൺഡേ സാറ്റർഡേ ഈവനിങ്ങോ സൺഡേ കണ്ട എനിക്ക് ഹോസ്പിറ്റലിൽ കാശ് കെട്ടി വെക്കണം.
ശരിക്കും അന്ന് നിങ്ങളുടെ അക്കൗണ്ടിലും പൈസ ഉണ്ടായിരുന്നു, അതും തീർന്നിട്ടാണ് ഈ ബാധ്യത വന്നത്.
ആ അത് എടുക്ക അല്ല അത് എടുക്കാൻ പറ്റുന്നില്ല.
ആ ഓക്കെ.
കാരണം ഇപ്പൊ കാശ് കെട്ടി വെക്കണം. അന്ന് ബാങ്കിൽ നിന്ന് പോയി, ഇന്നത്തെ പോലത്തെ ഗൂഗിൾ പേ ഒന്നും ഇല്ലല്ലോ.
ഗൂഗിൾ പേ ഒന്നുമില്ല, എടുക്കാൻ പറ്റുന്നില്ല.
ഓൾമോസ്റ്റ് ടൂ തൗസൻഡിൽ നടക്കുന്ന സംഭവമാണ്.
അവിടെ നിന്ന് എങ്ങനെയാണ് ഈ പെഗാസസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു കമ്പനിയിലേക്കുള്ള ജേർണി വന്നത്? എയർപോർട്ടിലെ ജോലിയിൽ നിന്ന് എങ്ങനെയാണ്?
ഞാൻ എയർപോർട്ടിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് എനിക്കിങ്ങനെ ഞാൻ ഞാൻ പറഞ്ഞു ഞാൻ വണ്ടി ഓടിക്കാൻ വരെ പോയിട്ടുണ്ട്. ഈ സമയത്താണ് എനിക്ക് എന്തെങ്കിലും ബിസിനസ് ചെയ്യണം. ഞാൻ അന്നത്തെ എം ഡിയുടെ അടുത്ത് പോയി ചോദിച്ചു, ഞാനിങ്ങനെ ഞാൻ എന്തെങ്കിലും സൈഡിൽ ചെയ്തോട്ടെ, എനിക്ക് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തതാണ്. അതിന് മുമ്പ് എനിക്ക് ത്രെഡ് ഉണ്ടായിരുന്നു. Because ഞാൻ ഈ അമിതാഭ് ബച്ചൻ്റെ വലിയ ഫാനാണ്.
ശരി.
ആ അപ്പം പുള്ളി നയൻറ്റി സിക്സിൽ മിസ് വേൾഡ് ചെയ്തിട്ട് പുള്ളി പൂജ്യത്തിലേക്ക് വരുന്ന ഒരു കഥയുണ്ട്.
ഓ ഓ അതെ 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 അതെ
എല്ലാവരും പുള്ളി ബാങ്ക്രപ്റ്റായി പോയി എന്നൊക്കെ പറഞ്ഞിട്ടൊരു സ്റ്റോറി ഒക്കെ ഉണ്ടായിരുന്നു.
അതെ അതെ അതെ
അപ്പോൾ ആ ഒരു ത്രെഡ് എനിക്കുണ്ട്. അപ്പം എനിക്ക് പേജന്റ് ചെയ്യണം, ബ്യൂട്ടി പേജന്റ് ചെയ്യണം എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു. ഞാൻ അങ്ങനെ മിസ് സൗത്ത് ഇന്ത്യ എന്ന് പറഞ്ഞൊരു ബ്രാൻഡ് ആദ്യം സ്റ്റാർട്ട് ചെയ്തത്. അങ്ങനെ കയറി മിസ് സൗത്ത് ഇന്ത്യ തുടങ്ങിയപ്പോൾ പിന്നെ നമുക്ക് ചെയ്യുമ്പോൾ ഒരു ഒരു ജ്വാലയാണല്ലോ, we need to do other things.
അതെ അതെ അതെ.
ഇന്ന് മിസ് ക്വീൻ കേരള തൊട്ട് മിസ് ഗ്ലാം വേൾഡ് വരെ എൻ്റെ പ്രോപ്പർട്ടിയാണ്. അതേപോലെ തന്നെ മിസ്സസ് കേരള ഗ്ലോബൽ തൊട്ട് മിസ്സസ് ഗ്ലാം വേൾഡ് വരെ എൻ്റെയാണ്.
എത്ര എണ്ണത്തിന് പേറ്റന്റ് ഉണ്ട്?
എനിക്ക് almost forty eight to forty nine patents ഉണ്ട്.
എത്ര ഇവൻറ്റ് ചെയ്തിട്ടുണ്ട് മൊത്തം?
ടു തൗസൻഡ് എയ്റ്റ് ഹൺഡ്രഡ് അടുത്ത് ചെയ്തിട്ടുണ്ട്.
ഇനി അടുത്ത ഇവൻ്റ് ഏതാ?
ഇനി അടുത്തതിപ്പോൾ മെയ് ട്വൻറ്റി സിക്സ്ത്തിന് ഞാൻ Miss Queen Kerala അന്ന് നാല് ഇവൻ്റൊക്കെയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഒരു ഇവൻ്റ് എനിക്ക് ചെയ്യാൻ പറ്റില്ല, കാരണം പ്രോപ്പർട്ടി കൂടുതലായതുകൊണ്ട് you doing three four events in a day.
ഇപ്പൊ സ- ഏഹ് കേരളത്തിൽ ഒരുപാട് ബിസിനസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അവരെല്ലാം പലരും ചാരിറ്റിയും ചെയ്യാറുണ്ട്. പക്ഷെ സാറിന്റെ ഒരു ചാരിറ്റി അതൊരു വേറൊരു പെർസ്പെക്റ്റീവിൽ വരുന്നതാണ്. അതായത് വിമൻ എംപവർമെന്റ് എന്നുള്ള രീതിയിൽ വരുന്നതാണ്. അത് ഇനിയും ഒരുപാട് സക്സസ്സിലേക്ക് എത്താൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി Sir.
Thank you.